അസ്സലാമു അലൈക്കും. Hajira's cooking വേൾഡിലേക്ക് സ്വാഗതം. ഇന്നിവിടെ ഞാനൊരു തരിക്കഞ്ഞിയാണ് കാച്ചുന്നത്. നോമ്പിൻ്റെ ക്ഷീണമൊക്കെ പോകാൻ വേണ്ടി തരിക്കഞ്ഞി. ആദ്യം നമുക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. പാത്രം ചൂടായിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ചെറിയ ഉള്ളിയാണ് നമ്മൾ ആദ്യം ഇത് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് കുറച്ച് കിസ്മിസ് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്. ഇത് കരിയാതെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. നമ്മൾ ഉള്ളി മൂപ്പിച്ച് കോരിയിട്ടുണ്ട്. ഇതേ മൂപ്പ് മതി കേട്ടോ, കരിഞ്ഞു പോകാതെ ഇതേപോലത്തെ മൂപ്പിൽ കോരിയെടുക്കുക. അത് മാറ്റി വയ്ക്കുക. ആ നെയ്യിലോട്ട് തന്നെ കുറച്ച് റവ, ഒരു സ്പൂൺ റവ. ഇത് വറുത്ത റവയാണ്. എന്നാലും ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് മൂപ്പിച്ചോട്ടെ. ഈ നെയ്യിൻ്റെ നല്ല മണവും മതി. അതിലേക്ക് നമ്മളിവിടെ കാച്ചി വെച്ചിരിക്കുന്ന പാലൊഴിച്ച് കൊടുക്കുക. ഈ റവ നല്ല കട്ടിയാവും. ഇതൊന്ന് വേവട്ടെ. കുറച്ച് വീതം വെള്ളത്തിലിട്ട് കുതിർത്തിട്ടുണ്ട്. അതുകൂടെ നമുക്ക് ചേർക്കണം. ഒരു രണ്ട് മിനിറ്റ് ആകുമ്പോൾ തന്നെ നമ്മുടെ റവ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കാനുള്ളത് മധുരത്തിനാവശ്യമായ പഞ്ചസാര. അത് നിങ്ങൾക്ക് എത്ര വേണം അതനുസരിച്ച് ചേർക്കാം. ഞാൻ പിന്നെ ഒരുപാടൊന്നും ചേർക്കാറില്ല.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാനൊരു സാധനം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ ബദാം കുതിർത്തി അരച്ചെടുത്തതാണ്. ഇതങ്ങനെ ആരും ചേർക്കാറില്ല. ഇത് നല്ലൊരു ടേസ്റ്റിന് വേണ്ടി ഞാനിതിൽ ചേർത്ത് കൊടുക്കുകയാണ്. ബദാമൊക്കെ നല്ലതല്ലേ? അപ്പോൾ ഇതിങ്ങനെ ചേർക്കുമ്പം ഈ തരിക്കഞ്ഞിക്ക് നല്ല ടേസ്റ്റാണ്. ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ നോമ്പ് തുറ തരിക്കഞ്ഞി റെഡിയായിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരുടെ വീട്ടിലും ബദാമൊക്കെ ഉണ്ടാവും. ഒരു പത്ത് പതിനഞ്ച് ബദാം മതി. അതൊന്ന് വെള്ളത്തിയിട്ട് കുതിർത്ത് അരച്ച് ഒഴിക്കുക. എൻ്റെ ചാനൽ കാണുകയും എനിക്ക് സപ്പോർട്ട് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് അടിക്കുകയും ഷെയർ ചെയ്യുകയൊക്കെ വേണം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. നമ്മുടെ റവ കാച്ചിയത് റെഡിയായിട്ടുണ്ട്. നമുക്ക് ഓരോ ബൗളിലോട്ടും സെർവ് ചെയ്യാം. നല്ല ടിക്കായിട്ടുണ്ട്. ഇതൊന്ന് കുടിച്ച് നോക്കണം കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ കുടിച്ച് നോക്കണം. അതിൻ്റെ മുകളിലോട്ട് നമ്മൾ ഈ എടുത്ത് വച്ചിരിക്കുന്ന ഉള്ളിയും ഇതൊക്കെ മൂപ്പിച്ചത് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ലൊരു കാണാനും ഒരു ഭംഗിയുണ്ട്, കഴിക്കാനും നല്ലൊരു ടേസ്റ്റാണ്. ചിലർക്ക് ഉള്ളിയൊന്നും ഇഷ്ടമുണ്ടാവില്ല, അങ്ങനെയുള്ളവർ അത് ചേർക്കണമെന്നില്ല. അങ്ങനെ ഒരു വെറൈറ്റിയായ ടേസ്റ്റിയായ ഒരു തരിക്കഞ്ഞി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എനിക്ക് സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും.
പൈനാപ്പിളും പഞ്ചസാരയും ഐസും കൂടെ ഇട്ട് അടിച്ചതാണ്. കുറച്ച് ചിയ സീഡ്, ഐസ് ക്യൂബ് ഒരെണ്ണം ഇട്ട് കൊടുക്കാം. നമ്മുടെ പൈനാപ്പിൾ ജ്യൂസ് റെഡിയായി.